ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വയനാട്ടിലെ മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞ സഹോദരങ്ങളെ നമ്മുടെ പ്രാർത്ഥനയിൽ ഓർക്കുക. വീട് നഷ്ടപ്പെട്ടവരും ഉറ്റവരെ നഷ്ടപ്പെട്ടവരുമായ സഹോദരങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അവരോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സഹായങ്ങൾ നൽകിയ എല്ലാ ആളുകളെയും നന്ദിയോടെ ഓർക്കുന്നു. സഹായിക്കുവാൻ മനസ്സ് കാണിച്ച എല്ലാവരെയും ദൈവം തൻ്റെ സമ്പന്നതയിൽ നിന്നും ധാരാളം നന്മകൾ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രക്ഷാപ്രവർത്തനങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയ പ്രദേശവാസികളെയും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരെയും Indian military, Indian Navy, coast guard, കര നാവികസേന ഉദ്യോഗസ്ഥർ, വയനാട് ജില്ലാ ഭരണകൂടം, കേരള സർക്കാർ, പ്രാദേശിക ആസ്പത്രി മാനേജ്മെൻറ്റ്, ഡോക്ടർമാർ, നഴ്സുമാർ, മറ്റ് ജീവനക്കാർ, ആംബുലൻസ് ഡ്രൈവർമാർ, Poclain crane service operators, Kerala police, Kerala fire force, പ്രാദേശിക കക്ഷി രാഷ്ട്രീയ നേതാക്കൾ എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. സഹോദരങ്ങളോടുള്ള സ്നേഹത്തിലും കരുണയിലും കൂട്ടായ്മയിലും കേരളം ലോകത്തിന് തന്നെ മാതൃകയാകുന്ന കാഴ്ചയാണ് വയനാട്ടിൽ സംഭവിച്ച പ്രകൃതി ദുരന്തത്തിൽ നാം കണ്ടത്. ഈ കൂട്ടായ്മയും പരസ്പര സ്നേഹവും ജാതിമത ചിന്തകൾക്ക് അതീതമായി എന്നും നിലനിൽക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. സോഷ്യൽ വർക്കിൻ്റെ ഭാഗമായി പലപ്പോഴും വയനാട് സന്ദർശിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒത്തിരി സഹായങ്ങൾ ചെയ്തു കൊടുക്കുവാനും സാധിച്ചിട്ടുണ്ട്. യാത്രയ്ക്ക് അനുയോജ്യമായ സമയത്ത് വയനാട്ടിലേക്ക് വിനോദയാത്ര പോകുന്നവർ സ്ഥലത്തെ ജനപ്രതിനിധികളുമായി സംസാരിച്ചുകൊണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് അവിടെ ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് തങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കുവാൻ ശ്രദ്ധിക്കുക. കുടിൽ കെട്ടിമേയാനും വിദ്യാഭ്യാസ ചെലവുകൾ ഏറ്റെടുത്ത് നടത്തുവാനും ഉപജീവനത്തിന് വകയില്ലാത്ത മറ്റ് ആളുകളെ കണ്ടെത്തി അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുവാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഉണ്ട്. ദാരിദ്ര്യം അനുഭവിക്കുന്ന വിവിധ ട്രൈബൽ കോളനികൾ ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് വേണ്ടുന്ന വിദ്യാഭ്യാസം, ഭക്ഷണം, ആരോഗ്യം, പാർപ്പിടം എന്നീ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാൻ വിവിധ സന്നദ്ധ സംഘടനകളും വ്യവസായികളും വൻകിട മുതലാളിമാരും സന്നദ്ധരാകേണ്ടത് അത്യാവശ്യം ആണ്. ചുരുങ്ങിയ പക്ഷം ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്ന സ്ഥലങ്ങളിൽ താമസിക്കുന്നവർക്ക് സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ എങ്കിലും ഏർപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. ഇനിയൊരു പ്രകൃതി ദുരന്തം ഉണ്ടാകാതെ ഇരിക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.
പ്രകൃതി ദുരന്തങ്ങളിൽ മനുഷ്യജീവനുകൾ നഷ്ടപ്പെടാതെ ഇരിക്കുവാൻ മാനുഷികമായി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്നുവോ അവയെല്ലാം നമുക്ക് ചെയ്യുവാൻ പരിശ്രമിക്കാം. അതിനുവേണ്ടി സർക്കാരും അനുബന്ധ സ്ഥാപനങ്ങളും വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. പ്രകൃതി ദുരന്തങ്ങൾ മുൻകൂട്ടി തിരിച്ചറിയുന്നതിനുള്ള ഉപകരണങ്ങൾ സ്ഥാപിക്കുക. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പേ പ്രകൃതിയിലെ ജീവജാലങ്ങൾക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് വ്യക്തമായി പഠിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുവാൻ ജനങ്ങളെ പരിശീലിപ്പിക്കുകയും ചെയ്യുക. അങ്ങനെ പരിസ്ഥിതി സൗഹാർദ്ദപരമായ പ്രവർത്തനങ്ങളിലൂടെ പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്നുകൊണ്ടുള്ള സമത്വ സുന്ദരമായ ഒരു ജീവിതം നയിക്കുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.